അറുപത്തി അഞ്ച് വോട്ടുകൾക്ക് മുന്നിലാണ് ഷൗക്കത്ത്.
യു ഡി എഫ് വിചാരിച്ച യു ഡി എഫ് വിചാരിച്ച വലിയ ഭൂരിപക്ഷത്തിലേക്ക് പോയില്ലെങ്കിൽ പോലും അത് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയത്തിലേക്ക് എത്തിയേക്കും. ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ വലിയ ഭൂരിപക്ഷം ഉണ്ടാകില്ല. എങ്കിൽ പോലും രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് എന്ന വോട്ട് ഏകദേശം നാല് റൗണ്ട് തീരുന്നു.
നാലായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് വോട്ടുകൾ നേടിയ പി വി അൻവറാണ് നിലമ്പൂരിലെ കറുത്ത കുതിര, യാതൊരു സംശയവുമില്ല. നാലായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് വോട്ട് നേടി പി വി അൻവർ തന്റെ കരുത്ത് തെളിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും കോട്ടകളിൽ പി വി അൻവർ വിള്ളലുണ്ടാക്കിയിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. യു ഡി എഫിന്റെ വോട്ടുകളിൽ കാര്യമായ വിള്ളൽ അൻവറിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. നാലായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് വോട്ടുകൾ ആദ്യ മൂന്ന് റൗണ്ടിൽ പി വി അൻവർ നേടുമ്പോൾ അത് ചെറിയ കണക്കല്ല. പതിനായിരമോ പതിനയ്യായിരമോ ഇരുപതിനായിരമോ വോട്ടുകളിലേക്ക് അൻവർ എത്തിയാൽ അത്ഭുതപ്പെടരുത്. തൽക്കാലം യു ഡി എഫിന് ആശ്വസിക്കാനുള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് എന്ന അൻവറിന്റെ ഭൂരിപക്ഷം തന്നെയാണ്. അക്കാര്യത്തിൽ വ്യക്തമാണ്. മൂന്ന് റൗണ്ടുകൾ പൂർത്തിയായി, നാലാം റൗണ്ട് തുടങ്ങി. അതിന്റെ കണക്കുകൾ കൂടി വരുമ്പോഴാണ് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് എന്ന നിലയിൽ ഭൂരിപക്ഷം കൂട്ടുന്നുണ്ട്. അധികം താഴേക്ക് പോകുന്നില്ല. രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് എന്ന് പറയുന്ന ഒരു വഴി അത്യാവശ്യം യു ഡി എഫിന് ആശ്വസിക്കാവുന്ന ഒന്നാണ്. ഇനിയുള്ള നിമിഷങ്ങൾ, ഇനിയുള്ള ബൂത്തുകൾ, ഇനിയുള്ള പഞ്ചായത്തുകൾ
ഇനി കടക്കുന്നത് മൂത്തേടത്ത്. ഇനിയുള്ളത് പഞ്ചായത്ത് മൂത്തേടമാണ്. ഇനിയുള്ള രണ്ട് റൗണ്ടും മൂത്തേടമാണ്. മൂത്തേടത്ത് പന്ത്രണ്ട് സീറ്റുള്ളത് യു ഡി എഫിന്, മൂന്ന് സീറ്റുള്ളത് എൽ ഡി എഫിന്. ലീഗിന്റെ സ്ട്രോങ് ബെൽറ്റ്, സ്ട്രോങ് ഹോൾഡ് ആയിട്ടുള്ള സ്ഥലം. സ്വാഭാവികമായിട്ടും വഴിക്കടവ് പോലെ തന്നെ യു ഡി എഫ് പ്രതീക്ഷിക്കുന്നുണ്ട് വലിയ തരത്തിലുള്ള വോട്ട്. പക്ഷേ അൻവർ ഇഫക്ട് അവിടെയും വർക്ക് ചെയ്യും. കാരണം ലീഗ് അണികൾക്കിടയിൽ അൻവറിന്റെ സ്വാധീനമുണ്ട്. ആ ലീഗ് അൻവറിനെ അനുകൂലിച്ചെടുത്ത നിലപാടുമുണ്ട്. അതുകൊണ്ട് മൂത്തേടവും അൻവർ ഇഫക്ട് അവിടെയും. അപ്പോഴും അൻവറിന്റെ വോട്ട് കൂടും.
അപർണ അപർണ അത് പ്രസക്തമാണ് ആ കാര്യം. മുത്തേടം പഞ്ചായത്തിൽ മൂത്തേടം പഞ്ചായത്തിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായി നമുക്ക് കൗണ്ട് ചെയ്യേണ്ടി വരുന്നത് ആ കണക്ക് കൂടിയാണ്. വഴിക്കടവിൽ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമെങ്കിൽ മൂത്തേടത്തേക്ക് വരുമ്പോൾ അവിടെ ലീഗിന്റെ വലിയ വോട്ട് ബാങ്കുള്ള ഇടമാണ്. അവിടെ ലീഗ് അണികൾ അൻവറിന് വോട്ട് ചോർത്തിക്കൊടുത്തു എന്നൊരു ആശങ്ക പൊതുവിൽ പങ്കുവയ്ക്കുന്നുണ്ട് യു ഡി എഫ് കോൺഗ്രസ് കേന്ദ്രങ്ങൾ. അത് സംഭവിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരം കൂടി ഈ നാല് അഞ്ച് റൗണ്ടുകൾ ഉണ്ടാകുമെന്നാണ് വ്യക്തമാവുന്നത്. മൂത്തേടം പഞ്ചായത്തിൽ എന്ത് സംഭവിച്ചു? കാത്തിരിക്കാം. എണ്ണുന്നു ഉടൻ ഉടൻ ലീഡ്.
സജിത്ത് സജിത്ത് നാലായിരം വോട്ടിന് മുകളിൽ ഈ ആദ്യത്തെ ഈ നാല് റൗണ്ടിൽ തന്നെ അയ്യായിരം വോട്ടൊക്കെയാണ് അൻവർ പിടിച്ചിരിക്കുന്നത്. പതിനായിരം വോട്ട് പിടിച്ചാൽ മതി പി വി ആർ ഇഫക്റ്റ് ഉണ്ട് എന്ന് അൻവറിന് അവകാശപ്പെടാനുള്ളത്. അപ്പോഴേക്കും അയ്യായിരം വോട്ടൊക്കെ ഈ നാല് റൗണ്ടിൽ തന്നെ അൻവർ പിടിച്ചിരിക്കുന്നു. മൂത്തേടം വരാനിരിക്കുന്നതേ ഉള്ളൂ.
വളരെ പ്രധാനപ്പെട്ട കണക്കാണ്. അൻവർ പിടിച്ചിരിക്കുന്ന വോട്ടുകൾ ഏറ്റവും നിർണായകമായ ഒന്നായി മാറുന്നു. രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് വോട്ടുകളുടെ ഭൂരിപക്ഷം L D F U D F സ്ഥാനാർത്ഥിക്ക് ഇവിടെ ഉണ്ടെങ്കിൽ പോലും അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് വോട്ടുകൾ അൻവർ ഇതിനകം പിടിച്ചു എന്ന കണക്കുണ്ട്. അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് വോട്ടുകൾ ഈ നാലാം റൗണ്ട് എത്തുമ്പോഴേക്കും അൻവർ പിടിച്ചിരിക്കുന്നു.
ഈ അൻവറിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന് അല്ല
പതിനയ്യായിരം കടന്നിരിക്കുന്നു, പതിനയ്യായിരം കടന്നിരിക്കുന്നു യു ഡി എഫിന്റെ ഈ വഴിക്കടവിലെ വോട്ടെണ്ണം എന്നുള്ളതും പ്രധാനമാണ്.
രഞ്ജിത്ത്, എനിക്ക് രഞ്ജിത്ത് വഴിക്കടവാണെങ്കിലും മൂത്തേടമാണെങ്കിലും യു ഡി എഫിന് പോസിബിലിറ്റി ഉണ്ടായിരുന്ന സ്ഥലം എടക്കരയിലെത്തുമ്പോൾ അവിടെ ബുദ്ധിമുട്ടാണ് യു ഡി എഫിനെ സംബന്ധിച്ചോളം. ഇത് ഒരു നെക്ക് ടു നെക്ക് ഫൈറ്റില്. പക്ഷെ അപ്പോഴും അൻവറിനുണ്ട് എടക്കരയിൽ ഉറ്റുനോക്കാൻ. അതാണ് വിഷയം.
തീർച്ചയായും അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് എന്നുള്ളത് ചെറിയ കണക്കല്ല.
അൻവറിന് എടക്കരയിലുമുണ്ട് സ്വാധീനം.
അൻവർ പോലും പ്രതീക്ഷിക്കാത്ത മുന്നേറ്റം ഒരുപക്ഷെ ഈ മേഖലയിൽ ഉണ്ടായിരിക്കുന്നു.
അയ്യായിരം കടന്ന്
ജനങ്ങൾക്കിടയിൽ നിശബ്ദമായി പ്രചരണം നടത്തി. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശ ദിവസം പോലും അതിന് തയ്യാറാവാതെ തന്റെ പോക്കറ്റുകൾ വളരെ കൃത്യമായി പോയി അൻവർ എന്ത് പ്ലാൻ ചെയ്തോ അത് സംഭവിച്ചിരിക്കുന്നു. കേരള രാഷ്ട്രീയത്തിൽ, കുറഞ്ഞ പക്ഷം നിലമ്പൂർ രാഷ്ട്രീയത്തിൽ.
ഈ അൻവറിനെ കൂടെ നിർത്തിയാൽ